അപ്പോൾ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടായിരുന്നു, പൂച്ച ക്രോസ് ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഒരു ബ്രോ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പൂച്ചനെ കെട്ടിയിട്ട് വളർത്തുന്നില്ല മറ്റേ. അപ്പോൾ ഗൈസ്, ഞാൻ അങ്ങനെ കെട്ടിയിട്ട് വളർത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് ഞാനിവിടെ ഇല്ലാത്ത ടൈമിൽ പൂച്ച പുറത്തു പോകും. പിന്നെ ആ ഡോറ് ഇടാ അടക്കാൻ സമ്മതിക്കൂല. താഴെയുള്ള ഇപ്പം മേലെ പൂച്ച ഉണ്ടാവും, പക്ഷെ എന്നാലും താഴെ പോയി കളി. ഇപ്പം ഞാൻ ഒരുവിധം ഇങ്ങനെ ഇളക്കി വിടലുണ്ട്. ദാ ഇതെല്ലാം ഇപ്പം പുറത്ത് തന്നെയാണുള്ളത്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഒരു പൂച്ച വന്നിട്ടുണ്ട്, അത് അവിടെ ഉണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ ലൂണ മോളിതാ ഇടാ. പിന്നെ നമ്മളെ ഓറിയോ കാണിച്ചു തരാം. ഓറിയോ എല്ലാം പുറത്താണുള്ളത്. അപ്പോൾ ഈ സൈഡെല്ലാം ഫുള്ള് പെരങ്ങിയിട്ടാണ്. ഇതൊന്നും കണ്ടിട്ടൊന്നും വിചാരിക്കരുത് ഗൈസ്, ഫുള്ള് മഴ പെയ്തിട്ട്. പിന്നെ നമ്മളെ ഓറിയോ എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. ഇതാ ഓറിയോ ഇതാ പോന്നു ഗൈസ്. ഇതാ ഗൈസ്, പൂച്ചേനെ ഇങ്ങനെ അളക്കെല്ലാം ചെയ്യും, അളക്കാണ്ടൊന്നും നിൽക്കുന്നില്ല. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്ന് വെച്ചാൽ ഞാനിവിടെ ഇല്ലാത്ത ടൈമിലും പിന്നെ ഞാനല്ലാണ്ട് വേറെ ആരും നോക്കൊന്നുമില്ലല്ലോ. പിന്നെന്ന് വെച്ചാൽ പുറത്ത് വേഗം ഇറങ്ങിക്കളയും. ഇപ്പം ഇവിടെ വന്നിട്ട് പുല്ല് തിന്നും, പുറത്തെല്ലാം പോവും, മുറ്റത്തെല്ലാം പോയിട്ടെല്ലാം വരും, വരാണ്ടൊന്നുമില്ല. അപ്പം ഇതാകുമ്പോൾ എന്താ പറയുക, നായ് പിടിക്കും. നായി വല്ലാത്തടങ്ങാറ്, ഇവിടെ കുറേ നായുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ ഇങ്ങനെ ഞാൻ ഇവിടെ കെട്ടിയിടുന്നത്. അപ്പോൾ ഇതിപ്പം ഇവിടുന്ന് പുല്ലെല്ലാം തിന്നുന്നുണ്ട്. നമ്മളെ ലൂണ ആടെയുണ്ട്, പിന്നെ വേറൊരു പൂച്ചയുണ്ട് ഇവിടെ. അത് പോയി തോന്നുന്നു. ആ ഗൈസ്, ഇവിടെ തന്നെ ഉണ്ട്. വാ, നമ്മളെ ടെടമോളും ഓറിയോ ഇവിടെ ഉണ്ട്, രണ്ടും കൂടി. സീന രണ്ടിനെ ക്രോസ് ആക്കാൻ കൊണ്ടാന്ന്. അപ്പൊ ഇത് നമ്മളെ ചങ്ങായിന്റെ പൂച്ച ഇട്ടടാ. അപ്പോൾ ആ പൂച്ചയാണ് ക്രോസ് ആകാൻ കൊണ്ടാന്ന്, ഇതിന്റെ ഓടി ക്രോസ് ആകാൻ കൊണ്ടാന്ന്, ആ വൈറ്റിന്റെ ഓടി. സംഭവം ക്രോസ് ആവുന്നില്ല. ഒന്നാമത്തെ ഞാൻ നേരത്തെ ഇട്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇതില്ല, പൂച്ചനെ ഒറ്റക്ക് വളർത്തിയതാണ്. ആ പൂച്ചേന്റെ ഓണർ ഒറ്റക്ക് വളർത്തിയത് കൊണ്ട് എന്താ പറയുക, വേറെ പൂച്ചനെ ഇതുവരെ കാണാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇപ്പം ഏകദേശം ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം കാണില്ലേ, രണ്ടും അടുത്തല്ലേ ഉള്ള, ഇപ്പം ആടി കൂടിയായിട്ടല്ല അടുത്തൂട്ടല്ലേ പോയേ, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ, ഒരു ഒരു പ്രശ്നവുമില്ല. ഓറിപ്പം തമ്മിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ ഇതുവരെ ക്രോസ് ആയിട്ടില്ല. പക്ഷെങ്കിൽ ചക്ക, നമ്മളെ ചക്ക ഏതാ ഓറിയോ ഇടക്കിടക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവൾ വീഴുന്നില്ല. അവൾ കുറച്ച് പുലിയാണ്, പക്ഷെ എന്നാലും എന്താ പറയുക. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ വീട്ടിലൊരു മരമാണ്, മറ്റേ ആത്തച്ചക്കയില്ലേ അതിന്റെ മരം.
ഇമല തന്നെ മറ്റേ ഓം ട്രീ പോലെ ഇങ്ങനെ കെട്ടാൻ നോക്കിനേനു. അതിൽ ഇമല ഇരിക്കലുണ്ട് അതിൻ്റെ ചെയ്ത്. പിന്നെ പൂച്ചക്കുട്ടന്മാർ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കണ്ണ് തെറ്റിയാൽ എവിടെയെങ്കിലും പോയി കളിയും, താഴെയെല്ലാം പോയി കളി. താഴെ പോയാൽ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്, കാരണം ഒരുപാട് നായിയുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരാൾ കമൻറ്റ് കണ്ട് കെട്ടിയിട്ട് വളർത്തറന്ന്. അപ്പം അങ്ങനെ കെട്ടിയിട്ടൊന്നും വളർത്തലില്ല. ആ വീഡിയോയിൽ എന്ന് വെച്ചാൽ ഓൾറെഡി ഞാൻ ഇങ്ങനെ കെട്ടിയിട്ടേനുള്ളൂ, ഇനിയും പിന്നെ ഇനിയെല്ലാം കെട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ക്രോസ് ആകാത്ത പൂച്ചേനെ നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് കൊണ്ടുവന്ന പൂച്ചയല്ല. അപ്പം ആണിനായിട്ടൊന്നും പരിചയമായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ക്രോസ് ആകാൻ നിൽക്കില്ല. അപ്പം നമുക്ക് ഇതിനെ പരിചയപ്പെടുത്തണമെങ്കിൽ കുറച്ച് ദിവസം ഒന്നിക്കൽ കേ അപ്പോൾ ഒന്നിക്കൽ കേജിൽ ഇങ്ങനെ ഇട്ടിട്ട് ആൺപൂച്ചനെ കേജിലിട്ടിട്ടില്ല പെൺപൂച്ചനെ കേജിലിട്ടിട്ട് ആ ഒരു റൂമിൽ ആൺപൂച്ചനെ തുറന്നിടുക. അങ്ങനെ നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ അന്നേരം നമ്മൾ ഈ കൂടുതലായിട്ട് അവരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ഫോണിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ക്യാമറേൻ്റെ എന്തോ ഷേക്ക് കാരണം എന്താ പറയുക ഒരു സ്റ്റെക്ക് അങ്ങനെ ഹാങ് പോലെയെല്ലാം ആവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ വോയിസ് പരമാവധി കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുക ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ്.